A R V Properties ഈ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുവാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ വീടിൻ്റെ ലൊക്കേഷൻ വരുന്നത് എറണാകുളം ജില്ലയിൽ കോതമംഗലത്തിനടുത്തായിട്ട് കോട്ടപ്പടിയാണ്. ആലുവ മൂന്നാർ റൂട്ട്, അതായത് എ എം റോഡിൽ നിന്നും നാലര കിലോമീറ്റർ മാറിയാണ് ഈ ഭവനം സ്ഥിതി ചെയ്യുന്നത്. നിങ്ങൾ കോതമംഗലം ടൗണിൻ്റെ പത്ത് കിലോമീറ്റർ ചുറ്റളവിനുള്ളിൽ രണ്ടായിരത്തി പതിനെട്ടിലും ഫ്ലഡ് ബാധിക്കാത്തൊരു ഏരിയയിൽ അല്പം സ്ഥലത്തോടു കൂടിയൊരു വീടാണ് അന്വേഷിക്കുന്നതെങ്കിൽ വീടിൻ്റെ പഴക്കം പ്രശ്നമില്ല എന്നുണ്ടെങ്കിൽ ഈ വീടും നിങ്ങൾക്ക് തീർച്ചയായിട്ടും കൺസിഡർ ചെയ്യാവുന്നതാണ്. ടാറിട്ട റോഡ് ഫ്രണ്ടേജ് വരുന്ന മുപ്പത്തിയെട്ട് സെൻറ്റിലെ ആയിരത്തി തൊള്ളായിരം സ്ക്വയർ ഫീറ്റിൽ വളരെ നല്ല രീതിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് ഉപയോഗിക്കുന്ന പതിനാറ് വർഷം പഴക്കമുള്ളൊരു ഫോർ ബി എച്ച് കെ വീടാണിത്. ഈ മുപ്പത്തിയെട്ട് സെൻറ്റിൻ്റെ കൂടെ ഒരു പതിനഞ്ച് സെൻറ്റ് സ്ഥലം കൂടി കൂടി അമ്പത്തിമൂന്ന് സെൻറ്റായിട്ടും നിങ്ങൾക്ക് ഈ വീട് വാങ്ങിക്കാൻ സാധിക്കുന്നതാണ്. വീടിൻ്റെ സൈഡിലായിട്ട് കോഴീനെ വളർത്താനെല്ലാം വേണ്ടിയിട്ട് ഒരു ഷെഡ് പണിതിട്ടുണ്ട്. ഈ പ്രോപ്പർട്ടിയിൽ മഹാഗണി, തെങ്ങ്, മാവ്, പ്ലാവ്, റംബൂട്ടാൻ, മാങ്കോസ്റ്റ് തുടങ്ങിയ നിരവധി ഫലവൃക്ഷാദികൾ വരുന്നുണ്ട്. കിഴക്കോട്ട് ദർശനം വരുന്ന വീടിൻ്റെ ജലസ്രോതസ്സിനായി കിണറുണ്ട്. വെട്ടുകൾ ഉപയോഗിച്ച് നിർമ്മിച്ചിരിക്കുന്ന ഈ വീടിൻ്റെ വുഡൻ വർക്ക്സിനായിട്ട് ഫുള്ളും തേക്ക് മാത്രമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. വീടിൻ്റെ മുറ്റത്ത് സുഖമായിട്ട് നിങ്ങളുടെ രണ്ടോ മൂന്നോ വലിയ വാഹനങ്ങളെല്ലാം പാർക്ക് ചെയ്യാൻ സാധിക്കും.
അത്യാവശ്യം വലിപ്പമുള്ളൊരു എൽ ഷേപ്പിലുള്ളൊരു Sit ഔട്ടാണ് വീടിൻ്റേത്. വീടിൻ്റെ ഫ്രണ്ടിലെ പാനൽ വർക്ക്സിനും മെയിൻ ഡോറിനെല്ലാം ഉപയോഗിച്ചിരിക്കുന്ന വുഡ് തേക്കാണ്.
വീട്ടിലെ അത്യാവശ്യം നല്ല വലിപ്പമുള്ള ലിവിങ് ഏരിയയും ഡൈനിങ് സ്പേസും സെപ്പറേറ്റഡ് ആണ്. ഈ വീട്ടിൽ മൊത്തം നാല് ബെഡ്റൂമുകളാണ് വരുന്നത്. ഇതിൽ മൂന്ന് ബെഡ്റൂമാണ് താഴത്തെ നിലയിലും ഒരു ബെഡ്റൂം മുകളിലത്തെ നിലയിൽ ഓപ്പൺ ടെറസ് ഭാഗത്ത് സെപ്പറേറ്റ് ആയിട്ടാണ് എടുത്തിരിക്കുന്നത്. മുകളിലത്തെ നിലയിലേക്കുള്ള സ്റ്റെയർ കൊടുത്തിരിക്കുന്നത് വീടിൻ്റെ വെളിയിൽ നിന്നാണ്. നിലവിൽ അത് ചെറിയ രീതിയിലുള്ള സ്റ്റോറായിട്ടാണ് യൂസ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് ബെഡ്റൂമാക്കാനും പറ്റുന്നതാണ്, അറ്റാച്ച്ഡ് ആക്കാനും സാധിക്കും. താഴത്തെ നിലയിലെ മൂന്ന് ബെഡ്റൂമുകളിൽ ഒരു ബെഡ്റൂമാണ് അറ്റാച്ച്ഡ് ആയിട്ടുള്ളത്. ഒരു കോമൺ ബാത്റൂമും ഉണ്ട്. ഈ കോമൺ ബാത്റൂം വേണമെങ്കിൽ അറ്റാച്ച്ഡ് ആക്കാൻ സാധിക്കും.
താഴത്തെ മൂന്ന് ബെഡ്റൂമിലും വാർഡ്രോബ്സും കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള സ്റ്റോർ റൂമോട് കൂടിയ ധാരാളം കബോർഡുകൾ കൊടുത്തിരിക്കുന്ന കിച്ചണും ഫയർ കിച്ചണും കൂടാതെ ഒരു വർക്ക് ഏരിയയും കൂടി എടുത്തിട്ടുണ്ട്.
കിച്ചണിലെ താഴെയും മുകളിലുമായി കബോർഡ് വർക്ക്സ് ചെയ്തിരിക്കുന്നതും വുഡ് ഉപയോഗിച്ചാണ്.
Car porch, sit out, living room, dining space, രണ്ട് കിച്ചൺ, Work area, ഒരു Common Bathroom, ഒരു അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയ നാല് ബെഡ്റൂമുകളുള്ള മുപ്പത്തിയെട്ട് സെൻറ്റിലെ ആയിരത്തി തൊള്ളായിരം സ്ക്വയർ ഫീറ്റിലുള്ള ഈ ഫോർ ബി എച്ച് കെ വീടിന് ഉടമസ്ഥൻ ആവശ്യപ്പെടുന്ന തുക തൊണ്ണൂറ് ലക്ഷം രൂപയാണ്. ഈ തുക നെഗോഷ്യബിൾ ആണ്, ലോണും അവൈലബിൾ ആണ്. വീടിൻ്റെ ഉടമസ്ഥനുമായിട്ട് നേരിട്ട് സംസാരിച്ച് നിങ്ങൾക്ക് വീടിൻ്റെ വില നിശ്ചയിക്കാവുന്നതാണ്.
കോട്ടപ്പടി ജംഗ്ഷനിലേക്ക് അഞ്ഞൂറ് മീറ്ററും എ എം റോഡിലേക്ക് നാലര കിലോമീറ്റർ മാത്രം ദൂരം വരുന്ന ഈ വീട്ടിൽ നിന്ന് കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് ഇരുപത് കിലോമീറ്ററും മൂവാറ്റുപുഴ ടൗണിലേക്ക് പതിനേഴ് കിലോമീറ്ററും കോതമംഗലത്തേക്ക് എട്ടര കിലോമീറ്ററും കുറുപ്പമ്പടിക്ക് ഒൻപതര കിലോമീറ്ററും കൊമ്പനാടിലേക്കും Rajagiri viswajyothi arts and science കോളേജിലേക്കും ഒൻപത് കിലോമീറ്ററും ഇരുമലപ്പടിക്ക് അഞ്ചര കിലോമീറ്ററും നെടുങ്ങപ്രയ്ക്ക് നാലര കിലോമീറ്ററും തൃക്കാരൂർക്ക് മൂന്നര കിലോമീറ്ററുമാണ് ഈ വീട്ടിൽ നിന്ന് ദൂരം വരുന്നത്. യാത്രാ സൗകര്യങ്ങളെല്ലാം മനസ്സിലാക്കി ഈ വീടിനെപ്പറ്റി കൂടുതൽ വിവരങ്ങൾ അറിയുവാനും ഇതുപോലെ വീടോ സ്ഥലമോ നിങ്ങൾക്ക് വാങ്ങിക്കാനും വിൽക്കാനും ഉണ്ടെങ്കിലും തീർച്ചയായിട്ടും എൻ്റെ നമ്പറിൽ ബന്ധപ്പെടാം. ഒരിക്കൽ കൂടി നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുവാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കല്ലേ. Thank you.